അടുത്തതായി നാം മഹാത്മാഗാന്ധിയുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ മനസ്സിലാക്കാം. ഗാന്ധിജി ജനിച്ച വർഷം,
1869 ഒക്ടോബർ 2.
ജന്മസ്ഥലം,
ഗുജറാത്തിലെ പോർബന്ദർ.
പിതാവിന്റെ പേരെന്തായിരുന്നു?
കരംചന്ദ് ഗാന്ധി.
മാതാവോ?
പുത്ലിബായ്.
ഗാന്ധിജിയുടെ യഥാർത്ഥ പേരെന്താണ്?
മോഹൻദാസ് കരംചന്ദ് ഗാന്ധി.
ഗാന്ധിജി പ്രൈമറി പഠനം നടത്തിയത്?
രാജ്കോട്ടിൽ.
ഗാന്ധിജിക്ക് വഴങ്ങാതിരുന്നൊരു പഠന വിഷയമുണ്ടായിരുന്നല്ലോ, ഏതാണത്?
കണക്ക്.
എത്രാമത്തെ വയസ്സിലാണ് ഗാന്ധിജിയുടെ വിവാഹം നടന്നത്?
13-ാമത്തെ വയസ്സിൽ.
പത്നിയുടെ പേര്?
കസ്തൂർബ.
ഗാന്ധിജി സ്വന്തം ആത്മകഥയിൽ എഴുതാതിരുന്നാൽ കൊള്ളാമെന്ന് ഏറെ ആഗ്രഹിച്ച ഭാഗം?
ഗാന്ധിജിയുടെ ബാല്യവിവാഹം.
ഗാന്ധിജി ഇംഗ്ലണ്ടിലേക്ക് പഠിക്കാൻ പോയത് എത്രാമത്തെ വയസ്സിലാണ്?
18-ാമത്തെ വയസ്സിൽ.
ഗാന്ധിജിക്ക് എത്ര വയസ്സുള്ളപ്പോഴായിരുന്നു അദ്ദേഹത്തിന്റെ പിതാവ് മരിച്ചത്?
16 വയസ്സുള്ളപ്പോൾ.
ഗാന്ധിജി മെട്രിക്കുലേഷൻ പരീക്ഷ ജയിച്ച വർഷം?
1887.
ഗാന്ധിജിയെ നിയമപഠനത്തിന് ഇംഗ്ലണ്ടിലേക്ക് അയക്കാൻ പ്രേരിപ്പിച്ച കുടുംബ സുഹൃത്താരാണ്?
മാവ്ജി ദവേ.
ഗാന്ധിജി സത്യാഗ്രഹ സമരമുറയ്ക്ക് തുടക്കം കുറിച്ചത് എവിടെയാണ്?
ദക്ഷിണാഫ്രിക്കയിൽ.
ഏത് ഭാഷയിലാണ് ഗാന്ധിജി ആത്മകഥ എഴുതിയത്?
ഗുജറാത്തി ഭാഷയിൽ.
എന്താണ് ആത്മകഥയുടെ പേര്?
എൻ്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ.
ഗാന്ധിജിയുടെ രാഷ്ട്രീയ ഗുരു?
ഗോപാലകൃഷ്ണ ഗോഖലെ.
ഗോഖലെയെ ഗാന്ധിജി ആദ്യമായി കണ്ടുമുട്ടിയത്?
കൽക്കത്തയിലെ ഫർഗൂസൺ കോളേജ് ഗ്രൗണ്ടിൽ വെച്ച്.
ഗാന്ധിജിയെ മഹാത്മാ എന്ന് വിശേഷിപ്പിച്ചതോ?
രവീന്ദ്രനാഥ ടാഗോർ.
ഗാന്ധിജി എത്ര വർഷം ദക്ഷിണാഫ്രിക്കയിൽ താമസിച്ചു?
21 വർഷം.
ദക്ഷിണാഫ്രിക്കയിലെ സമരകാലഘട്ടത്തിൽ ഗാന്ധിജി എത്ര തവണ അറസ്റ്റ് വരിച്ചിട്ടുണ്ട്?
6 തവണ.
ആദ്യ ജയിൽവാസം നടന്നത്?
1908 ജോഹന്നാസ്ബർഗിൽ.
അവസാനത്തെ ജയിൽവാസം?
പൂനെയിൽ.
അവസാനത്തെ തവണ ജയിലിൽ മോചിതനാകുമ്പോൾ ഗാന്ധിജിക്ക് എത്ര വയസ്സുണ്ടായിരുന്നു?
75 വയസ്സ്.
ഏതു വർഷമാണ് അദ്ദേഹം അവസാനമായി ജയിൽ വിമോചിതനായത്?
1944 മെയ് 6.
ഗാന്ധിജി ആകെ എത്ര തവണ ജയിൽ ജീവിതം അനുഭവിച്ചു?
11 തവണ.
ഗാന്ധിജിക്ക് എത്ര മക്കളുണ്ടായിരുന്നു?
4 മക്കൾ.
മൂത്ത ആൾ?
ഹരിലാൽ.
രണ്ടാമൻ?
മണിലാൽ.
കസ്തൂർബ ഗാന്ധി മരിച്ചത് ഏതു വർഷം?
1944 ഫെബ്രുവരി 22.
മരണസമയത്ത് കസ്തൂർബ ഗാന്ധിക്ക് എത്ര വയസ്സുണ്ടായിരുന്നു?
72 വയസ്സ്.
അവരുടെ സമാധി സ്ഥലം സ്ഥിതി ചെയ്യുന്നത്?
പൂനെയിൽ.
ദക്ഷിണാഫ്രിക്കയിൽ ഏത് കമ്പനിക്ക് നിയമസേവനം നൽകാനാണ് ഗാന്ധിജി പോയത്?
ദാദാ അബ്ദുള്ള ആൻഡ് കമ്പനി.
ഗാന്ധിജിയുടെ ആദ്യത്തെ പൊതുപ്രസംഗം ഏതാണ്?
പ്രിട്ടോറിയയിൽ ഇന്ത്യക്കാരുടെ സമ്മേളനത്തിൽ.
ആദ്യത്തെ പ്രസംഗം നടത്തുമ്പോൾ അദ്ദേഹത്തിന് എത്ര വയസ്സുണ്ടായിരുന്നു?
25 വയസ്സ്.
ഗാന്ധിജി അഭിഭാഷക ജോലി തുടങ്ങിയ വർഷം?
1891 ബോംബെയിൽ വെച്ച്.
ദക്ഷിണാഫ്രിക്കയിലെ സത്യാഗ്രഹ ചരിത്രം മുഖ്യ ഭാഗങ്ങൾ ഗാന്ധിജി എഴുതിയത് എവിടെ വെച്ചാണ്?
യെർവാദ ജയിലിൽ.
ഗാന്ധിജിയുടെ ടൈപ്പിസ്റ്റായി ജോഹന്നസ്ബർഗിൽ ജോലി ചെയ്തിരുന്ന സ്കോട്ട്ലാൻഡുകാരി?
മിസ് ഡിക്ക്.
ദക്ഷിണാഫ്രിക്കയിൽ നിന്നും ഗാന്ധിജി തിരിച്ച വർഷം?
1914.
ഇന്ത്യയിൽ തിരിച്ചെത്തിയതോ?
1915.
അദ്ദേഹം തിരിച്ചു വന്ന കപ്പലിന്റെ പേര്?
SS Pongola.
Gandhiji ദണ്ഡിയാത്രയ്ക്ക് തുടക്കം കുറിച്ചത്?
1930 മാർച്ച് 12-ന്.
ദണ്ഡിയാത്ര ആരംഭിച്ച സ്ഥലം?
അഹമ്മദാബാദിലെ സബർമതി ആശ്രമത്തിൽ നിന്ന്.
ദണ്ഡിയാത്ര ദണ്ഡി കടപ്പുറത്തെത്തിയത്?
1930 ഏപ്രിൽ 5.
ദണ്ഡിയാത്രയിൽ അദ്ദേഹത്തിന്റെ കൂടെ എത്ര അനുയായികളുണ്ടായിരുന്നു?
78.
ഗാന്ധിജി നികുതി നിഷേധ സമരം പരീക്ഷിച്ചതെവിടെ?
ഗുജറാത്തിൽ.
ഗാന്ധിജി നിസ്സഹകരണ പ്രസ്ഥാനം തുടങ്ങിയത്?
സൂറത്തിലെ ബർദോളിയിൽ.
എത്രാമത്തെ വട്ടമേശ സമ്മേളനത്തിലാണ് ഗാന്ധിജി പങ്കെടുത്തത്?
രണ്ടാം വട്ടമേശ സമ്മേളനത്തിൽ.
Gandhiji All India Home Rule ലീഗിന്റെ പ്രസിഡന്റായ വർഷം?
1920.
ക്വിറ്റ് ഇന്ത്യ സമരത്തിന്റെ ഭാഗമായി ഗാന്ധിജിയെ തടവിൽ പാർപ്പിച്ചത് എവിടെ?
ആഗഖാൻ കൊട്ടാരത്തിൽ.
ഗാന്ധിജിയെ കണ്ടപ്പോൾ സോക്രട്ടീസിനെ കണ്ടു എന്ന് പ്രതികരിച്ചത്?
പ്രിവാറ്റ്.
ഗാന്ധിജിയിൽ ക്രിസ്തുവിനെ ദർശിച്ച നോവലിസ്റ്റ്?
Romain Rolland.
ഗാന്ധിജിയെ സോക്രട്ടീസിനോട് സാമ്യപ്പെടുത്തിയ സ്വതന്ത്ര സമര സേനാനി?
ജവഹർലാൽ നെഹ്റു.
ഗാന്ധിജിയെ രാഷ്ട്രപിതാവ് എന്നാദ്യമായി അഭിസംബോധന ചെയ്തത്?
സുഭാഷ് ചന്ദ്രബോസ്.
ഗാന്ധിജി വക്കീൽ ജോലി ആരംഭിച്ച വർഷം?
1891 ജൂൺ 10.
ലോകസമാധാനം പുനഃസ്ഥാപിക്കുന്നതിന് ഗാന്ധിജി നിർദ്ദേശിച്ച ഒറ്റമൂലി?
നാവടക്കുക.
ഗാന്ധിജി പൂർണ്ണമായും ബ്രഹ്മചര്യ വ്രതമെടുത്ത വർഷം?
1906.
ഗാന്ധിജി ഉയർത്തിയ മുദ്രാവാക്യങ്ങളിൽ ഏറ്റവും പ്രശസ്തമായത്?
പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക.
ഗാന്ധിജിയുടെ ആദ്യ നിരാഹാര സമരത്തിനുള്ള കാരണം എന്തായിരുന്നു?
അഹമ്മദാബാദിലെ മിൽ തൊഴിലാളികളുടെ അവകാശങ്ങൾക്ക് വേണ്ടി.
ഗാന്ധിജി സർവോദയ എന്ന പേരിൽ തർജ്ജമ ചെയ്ത് പ്രസിദ്ധീകരിച്ച പുസ്തകം?
Unto the last.
Gandhiji Satyagraha Sabha രൂപീകരിച്ച വർഷം?
1919.
ഗാന്ധിജി എത്ര തവണ കോൺഗ്രസ് പ്രസിഡന്റായിട്ടുണ്ട്?
ഒരു തവണ.
രാഷ്ട്രീയ ആശയങ്ങൾ പ്രകടിപ്പിക്കാൻ ഗാന്ധിജി ആരംഭിച്ച പത്രം ഏതാണ്?
യങ് ഇന്ത്യ.
ഗാന്ധിജി നമ്മുടെ കേരളത്തിലെ വൈക്കം സന്ദർശിച്ച വർഷം?
1925.
ഗാന്ധിജിയുടെ കേരള സന്ദർശന വേളയിൽ തന്റെ സ്വർണ്ണാഭരണങ്ങൾ അഴിച്ച് ഗാന്ധിജിക്ക് നൽകിയ വനിത?
കൗമുദി.
ഇതെവിടെ വെച്ചായിരുന്നു?
വടകരയിൽ വച്ച്.
നിരവധി ഓസ്കാർ അവാർഡുകൾക്ക് അർഹമായ ഗാന്ധി സിനിമയുടെ സംവിധായകൻ ആരാണ്?
Richard Attenborough.
അർദ്ധനഗ്നനായ ഫക്കീർ എന്ന് ഗാന്ധിജിയെ വിശേഷിപ്പിച്ചതാരാണ്?
Winston Churchill.
Gandhi Irwin ഉടമ്പടി നടന്നത്?
1937 ആഗസ്റ്റിൽ.
ഗാന്ധിജിയുടെ ഇടപെടൽ മൂലം വധശിക്ഷയിൽ നിന്ന് രക്ഷപ്പെട്ട കേരളീയനായ വിപ്ലവകാരി?
KPR Gopalan.
1919 Gandhiji ആദ്യമായി പങ്കെടുത്ത കോൺഗ്രസ് സമ്മേളനം എവിടെ വെച്ചായിരുന്നു?
അമൃത്സറിൽ വച്ച്.
ഗാന്ധി ഇർവിൻ ഉടമ്പടി ഒപ്പുവെക്കുമ്പോൾ കോൺഗ്രസ് പ്രസിഡന്റായിരുന്നത് ആരായിരുന്നു?
ജവഹർലാൽ നെഹ്റു.
ഗാന്ധിജി ദണ്ഡിയാത്ര നടത്തിയത് എത്രാമത്തെ വയസ്സിലാണ്?
61-ാമത്തെ വയസ്സിൽ.
ഈ ഭൂമുഖത്ത് ഇമാതിരിയൊരു മനുഷ്യൻ രക്തമാംസാദികളോടെ ജീവിച്ചിരുന്നുവെന്ന് വിശ്വസിക്കാൻ വരും തലമുറകൾ തയ്യാറായില്ലെന്ന് വരാം.
ഗാന്ധിജിയെക്കുറിച്ച് ആരാണിത് പറഞ്ഞത്?
ആൽബർട്ട് ഐൻസ്റ്റീൻ.
എനിക്ക് ശേഷം അദ്ദേഹം എൻ്റെ ഭാഷ സംസാരിക്കും. ഗാന്ധിജി ആരെക്കുറിച്ചാണ് ഇങ്ങനെ പറഞ്ഞത്?
ജവഹർലാൽ നെഹ്റുവിനെ കുറിച്ച്.
ദണ്ഡിയാത്രയിൽ സമരഭടന്മാർക്ക് ആവേശം പകർന്ന ആ ഗാനം?
രഘുപതി രാഘവ രാജാറാം.
ഗാന്ധിജിയുടെ ഇഷ്ട പ്രാർത്ഥനാ ഗീതങ്ങളിലൊന്നായ വൈഷ്ണവ ജനത്തോ രചിച്ച ഗുജറാത്തി കവി?
നരസിംഹ മേത്ത.
ഗാന്ധിജി ആദ്യമായി കേരളത്തിൽ വന്ന വർഷം?
1920.
ഗാന്ധിജി കേരളത്തിലെ ആദിവാസികളെക്കുറിച്ച് ഒരു ലേഖനം എഴുതിയിട്ടുണ്ട്. യങ് ഇന്ത്യയിലാണിത് വന്നത്. ഇത് ഏത് ആദിവാസി വർഗത്തെക്കുറിച്ചാണ് എഴുതിയത്?
നായാടികൾ.
ഗാന്ധിജി വെടിയേറ്റ് മരിച്ച വർഷം?
1948 ജനുവരി 30.
ഗാന്ധിജിയെ വെടിവെച്ച് കൊന്നതാരാണ്?
നാഥുറാം വിനായക് ഗോഡ്സെ.
ഗാന്ധിജിയുടെ സമാധി സ്ഥലം?